ഹായ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ്. അപ്പോൾ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായി. പ്ലാന്റെല്ലാം ഞാൻ സെയിൽ ചെയ്ത് കഴിഞ്ഞ പ്ലാന്റ് തന്നെയാണ്. വീഡിയോ ഗാലറി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇടാമെന്ന് വിചാരിച്ച്. ഗാർഡൻ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ കാണാൻ ഒത്തിരി പേർക്ക് ഇഷ്ടമാണ്. എനിക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഇഷ്ടമാണ്. ഞാൻ കൂടുതൽ കാണുന്നത് ഓരോരുത്തരും ചെടികൾ നടുന്നതും അതിൻ്റെ പരിപാലനം അങ്ങനെയൊക്കെയുള്ള വീഡിയോസ് തന്നെയാണ് ഞാനും കൂടുതൽ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ കാണാൻ ഇഷ്ടമുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടാവും. അങ്ങനെ വീഡിയോ മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ്, ഇപ്പോൾ ഇടാമെന്ന് വിചാരിച്ച്. കുറച്ച് കട്ടിങ്സും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഓരോ ഇതിനകത്തായിട്ട് നട്ട് വയ്ക്കാമെന്ന് വിചാരിച്ച്. അപ്പം കുറച്ച് മണ്ണെടുത്തിട്ടുണ്ടായിരുന്നു. മണ്ണ് ഓരോ ഗ്രോ ബാഗിലായിട്ട് നിറച്ച് വെച്ച്. ഇത് ഡ്രാഗൺ ടെയിലിൻ്റെ പ്ലാന്റാണ്. ചെറുതായിട്ട് റൂട്ടുള്ള പ്ലാന്റ് തന്നെ, കട്ടിങ്സ് ഒന്നുമല്ല, റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെ. അതാണ് ഇത്. ഈ പ്ലാന്റൊക്കെ സെയിലായി പോയ പ്ലാന്റാണ്. അടുത്ത് ഇത് അഗ്ലോണിമ. അഗ്ലോണിമേൻ്റെ റൂട്ടുള്ള പ്ലാന്റാണ്. ഇത് മദർ പ്ലാന്റിൽ നിന്ന് നമ്മൾ എടുക്കണതാണ്. ഇപ്പോൾ ചില പ്ലാന്റൊന്നും റൂട്ടോട് കൂടി കിട്ടൂല. അപ്പോൾ അതൊക്കെ നട്ട് വെക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇപ്രാവശ്യം എനിക്ക് 3-4 പ്ലാന്റ് മദർ പ്ലാന്റിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ബേബി പ്ലാന്റുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. എല്ലാത്തിലും ചെറിയ രീതിയിലൊക്കെ റൂട്ടുണ്ടായിരുന്നു. എന്നാലും അതൊക്കെ ഒന്ന് ഓരോ ഗ്രോ ബാഗിലായിട്ട് നട്ട് വെക്കാൻ വിചാരിച്ച്. സെയിലിനിടുമ്പോൾ ആവശ്യക്കാരുള്ളതിനനുസരിച്ച് സെയിൽ ചെയ്യാമല്ലോ. അപ്പം അഗ്ലോണിമയുടെ ഇത് രണ്ടാമത്തെ പ്ലാന്റാണ്. അതിനകത്തും റൂട്ടുണ്ടായിരുന്നു. അഗ്ലോണിമ പ്ലാന്റ് റൂട്ടില്ലെങ്കിലും പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുകയൊക്കെ ചെയ്യും. അതങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല. വെള്ളം അധികം ആയി പോവാണ്ടിരുന്നാൽ മതി. മണ്ണിൽ ഈർപ്പത്തിൻ്റെ അംശം കൂടുതലാണെങ്കിൽ ചിലപ്പോൾ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ റൂട്ടില്ലെങ്കിലും പെട്ടെന്നൊക്കെ തന്നെ പിടിച്ച് കിട്ടാറുണ്ട്. ഞാൻ സെയിൽ ചെയ്യുന്നതെല്ലാം അഗ്ലോണിമ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റേ സെയിൽ ചെയ്യാറുള്ളൂ. ഇനി എന്തെങ്കിലും കാരണവശാൽ റൂട്ട് നഷ്ടപ്പെട്ടു പോയാൽ അത് കസ്റ്റമറുടെ അടുത്ത് ഞാൻ പറയും, ഇത് റൂട്ടില്ല, നിങ്ങൾ ഓക്കെ ആണോ എന്ന് ചോദിച്ചിട്ടേ അയക്കുള്ളൂ. പിടിച്ച് കിട്ടുമോ എന്ന് ഉറപ്പുണ്ട് എന്നുള്ള ഇതാക്കിയിട്ടേ ഞാൻ അയച്ചു കൊടുക്കുകയുള്ളൂ. ഞാൻ കൊടുക്കുന്ന മിക്ക പ്ലാന്റ്സുകളും റൂട്ടഡ് ആയിട്ടുള്ളത് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് കൊടുക്കുന്നത്. പാക്കിങ്ങിൻ്റെ വീഡിയോസൊക്കെ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. പിന്നെ പ്ലാന്റ്സ് മേടിച്ചിട്ടുള്ളവർക്കും അറിയാം. ഒരിക്കൽ മേടിച്ച കസ്റ്റമേഴ്സ് തന്നെയാണ് വീണ്ടും വീണ്ടും എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുന്നത്. അവരതിൽ അത്രയും ട്രസ്റ്റ് ആയതുകൊണ്ടാണല്ലോ വീണ്ടും എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുന്നത്. അപ്പം ഇങ്ങനെയൊക്കെയാണ് സെയിലിന് വേണ്ടിയിട്ടുള്ള പ്ലാന്റ്സൊക്കെ റെഡിയാക്കി വെക്കുന്നത്. നിങ്ങളൊരു വീട്ടമ്മയൊക്കെയാണ് ഇത് കാണുന്നത്. നിങ്ങളൊരു വീട്ടമ്മയാണ്, നിങ്ങളെ വീട്ടിലും അത്യാവശ്യം പ്ലാന്റ്സൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും ചെറിയൊരു വരുമാന മാർഗം ആണ് ഈ ഒരു പ്ലാന്റിൻ്റെ സെയിലെന്ന് പറയുന്നത്. അപ്പം കുറേശ്ശെ കുറേശ്ശെയായിട്ട് കളക്ട് ചെയ്തിട്ട് ചെറിയ രീതിയിലൊക്കെ സെയിലൊക്കെ തുടങ്ങിയ എല്ലാവർക്കും ഒരു വരുമാന മാർഗം തന്നെയാണ്.
ഇത് ഫേണിന്റെ പ്ലാന്റാണ്. ഈ പ്ലാന്റൊക്കെ സെയിലായി പോയത് തന്നെയാണ്. എന്റെ വീഡിയോസിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു മുന്നേ ഈ പ്ലാന്റൊക്കെ സെയിലിന്. അപ്പം ഈ ഫേണിന്റെ രണ്ട് പ്ലാന്റാണ് ഉണ്ടായിരുന്നത്. അതൊക്കെ റൂട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. പിന്നെ ഞാൻ അതൊക്കെ എന്തായാലും ഒന്ന് നട്ട് വെച്ച് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് സെയിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയായിരുന്നു അത്. അടുത്ത ഇതൊരു ലീഫ് പ്ലാന്റാണ്. ഈ പ്ലാന്റ് ഞാൻ ആദ്യമായിട്ടാണ് എനിക്ക് കിട്ടുന്നത്. ഞാനെന്തായാലും സെയിലിന് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു ഈ ഒരു പ്ലാന്റിന്. പക്ഷേ ഒരാൾക്ക് കൊടുക്കാനുള്ള പ്ലാന്റേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഞാൻ ഈ പ്ലാന്റ് റെഡിയാക്കിയിട്ട് 2-3 പേർക്ക് അത് കൊടുത്തു കഴിഞ്ഞു. ഇനി ഞാനത് പ്രൊപ്പഗേഷന് വെച്ചിട്ടുണ്ട്. ഉടനെ തന്നെ സെയിലിന് കൊണ്ടുവരും. അപ്പോൾ ഇത്രയും പ്ലാന്റ്സൊക്കെയാണ് നട്ടത്. അഗ്ലോണിമ തന്നെ ഒരു 3-4 പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഫേണ്, പിന്നെ ഡ്രസീന പ്ലാന്റ്, പിന്നെ 2 ടൈപ്പ് ലീഫി പ്ലാന്റ്. ഇങ്ങനെയൊക്കെയാണ് സെയിലിന് വേണ്ടിയിട്ടുള്ള പ്ലാന്റ്സൊക്കെ റെഡിയാക്കുന്നത്. ഇത് ഡ്രാഗൺ പ്ലാന്റ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. Okay, thank you.